ചേട്ടാ, ദുബായിൽ വിളിച്ചാൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോകും.
പോവില്ലേ? അല്ല, കൂടെ ഷിയാസ്കൊക്കെ ഉണ്ടോ ഇനി?
ദുബായിൽ പ്രോഗ്രാം ഉണ്ട് നാളെ.
ഇനിയുണ്ട്.
അതിന് അനുവില്ല, അനുവിനെ ഒഴിവാക്കിയാ.
അനുമോളെ, അനുമോളൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതെന്നാ ഡെലിവറി ആവാ?
ആ, ഞാൻ ചേട്ടനെ അറിയിക്കാം. വേറെ എന്തെങ്കിലും എന്താ അറിയിക്കാം?
എങ്ങനെ അറിയിക്കും? നമ്പറില്ല എന്റെ.
എനിക്കില്ലാത്ത പ്രശ്നമാണ് ചേട്ടന്. ഞാൻ ചോദിക്കുകയാണ്.
അല്ല ഞങ്ങൾക്ക് അല്ല, അനുമോളുടെ ആരാധകർ ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട്.
ആരോട് എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു.
ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അനുമോള് ദുബായിൽ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം മീഡിയക്കാരും അനുമോളും തമ്മിലുണ്ടായിരുന്ന ഒരു കോൺവെർസേഷനാണ്. ഇത് പക്ക എൻ്റെതായ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതിന് അഗെയിൻസ്റ്റ് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം, ഇതിനെ സപ്പോർട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം. രണ്ടും ഞാനിവിടെ പോകുന്നു. എന്തായാലും എൻ്റെ എന്തായാലും വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയൻ ഇതുമായി ബന്ധപ്പെട്ട് പറയണം. സോ ആദ്യം തന്നെ എൻ്റെ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ ഹൈപ്പ് ചെയ്യാനും അതിൻ്റെ കൂടെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് കൂടെ രേഖപ്പെടുത്താനും നിങ്ങളാരും മറക്കണ്ട. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
വണ്ടി പോരോ? ബിഗ് ബോസ് വന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിടിച്ചോ, ഒരു കാര്യം ചോദിക്കണം.
വണ്ടി വന്നില്ല.
ബിഗ് ബോസ് വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിലെ ദുബായിൽ വെച്ചിട്ട് ഒരു അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്, അത് അത് എന്താ പറഞ്ഞപ്പോ?
ഒന്ന് അറിയിക്കാൻ അങ്ങോട്ട് ഇറങ്ങി. കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല, അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ആ, അപ്പൊ കേക്കണം, പോയി എടുത്തു. ഇനി പറയാൻ ആ, എടുത്തോളൂ. അതൊന്നും.
ഇവിടെ അനുമോള് ദുബായിൽ നിന്ന് ഷോ കഴിഞ്ഞ് ഇറങ്ങിയ പാട് തന്നെ മീഡിയക്കാർ ചെന്ന് അനുമോളോട് ഫസ്റ്റ് ചോദിക്കുന്നത് അനീഷുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ദുബായിൽ വെച്ച് സംസാരിച്ചല്ലോ, അപ്പം അത് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് എന്ന് ചോദിച്ചു. അപ്പോൾ അനു വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ, കേട്ടില്ലെങ്കിൽ അവിടെ പോയി കേൾക്ക്, അതാണ് എനിക്ക് പറയാനുള്ളതെന്ന്. അപ്പം ആദ്യം തന്നെ ഹാറ്റ്സ് ഓഫ് ടു അനു. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് അനുമോൾ വീണ്ടും സംസാരിക്കുകയാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് ദിവസം കൂടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ ആവാൻ പോകുന്ന ഒരു ടോപ്പിക്ക് മേ ബി ഇതായിരിക്കും. പക്ഷേ അതാവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ദുബായിൽ വെച്ച് റെസ്പോൺസ് കുറച്ചില്ലെങ്കിലും ഇവിടെ വെച്ച് റെസ്പോൺസ് കുറച്ചത് നന്നായി. എന്തുകൊണ്ട് അനുമോൾ ഈ വിഷയം? കാരണം അനുമോൾ ഇറങ്ങിയതിന് ശേഷം അനുമോൾ പോകുന്ന മിക്ക ഷോകളിലാണെങ്കിലും മിക്ക മീഡിയ സ്പേസിലാണെങ്കിലും ഫ്രീക്വൻ്റ്ലി ഫ്രീക്വൻ്റ്ലി അനുമോൾക്ക് വരുന്നൊരു ക്വസ്റ്റ്യനാണ് അനീഷുമായി റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ചോദ്യം. പക്ഷെ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് അനുമോൾ റിപ്ലൈ തരാണ്ട് മാറിയെങ്കിലും ദുബായ് പോലെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ അനുമോൾ ആ വിഷയത്തെക്കുറിച്ച് റെസ്പോണ്ട് ചെയ്തു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് അനു അവിടെ പറഞ്ഞത്, അല്ലെങ്കിൽ അനുവിന് പറയാണ്ട് നിൽക്കായിരുന്നല്ലോ എന്ന് ആലോചിച്ചു. പിന്നെയാണ് എനിക്ക് മനസ്സിലായത്, അനുമോള് അനീഷ് അനുമോളെ പ്രപ്പോസ് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ അനുമോള് ഏറ്റവും കൂടുതൽ കൺസേൺ ആയിരുന്നത് ജനങ്ങൾ എന്നെപ്പറ്റി എന്താ വിചാരിക്കുക, ജനങ്ങൾ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുക, ജനങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ ജീവിക്കും, ഈ ഒരു സാധനം അനുമോള് ഭയങ്കര കൺസേൺ ആയിരുന്നു.
അപ്പം അനുമോൾ ഇത്രയും കാലം പുറത്തിറങ്ങിയ സമയത്ത് അനീഷേട്ടനായിട്ടുള്ള ലവ് എങ്ങനെയാണ്, അല്ലെ അനീഷേട്ടൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്നൊരു ചോദ്യം വന്നെങ്കിലും ആദ്യമായിട്ടാണ് ഒരാൾ വളരെ പബ്ലിക്കായിട്ട് അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നത് അനീഷിനെ തേച്ചതല്ലേന്ന്. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി ബാധിച്ചിട്ടുള്ളത് അനുമോൾ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്വഭാവത്തെയാണ്. സോ അവിടെ അനുവിനെ ന്യായീകരിച്ചുകൊണ്ട് അനീഷിനെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളത് അനുമോൾക്ക് മാൻഡേറ്ററി ആയതുകൊണ്ടാണ് അനുമോൾ വളരെ ക്ലിയർ ആയിട്ട് വളച്ചൊടിക്കാൻ ശ്രമിച്ചെങ്കിലും വളച്ചൊടിയാത്ത രീതിയിലുള്ള ഒരു മറുപടി കൊടുത്തത്. പക്ഷെ ഇവിടെ വന്ന് മീഡിയക്കാർ ചോദിക്കുന്ന അനീഷ് ലവ് അനീഷ് ലവ് എന്ന് ചോദിക്കുമ്പോൾ അവിടെ അനുവിന് പേഴ്സണലി അതിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം ഇല്ല.
അല്ല, അയാൾ പറഞ്ഞില്ലേ അനീഷേട്ടൻ എന്തോ തേച്ചെന്നോ
അനീഷേട്ടൻ തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞതല്ലേ പറഞ്ഞ അനീഷേട്ടന്
മീഡിയക്കാരിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയലില്ല, പക്ഷെ പറഞ്ഞ കാര്യങ്ങളെ പറ്റുന്നത്രയും രീതിയിൽ വളച്ചൊടിക്കലുണ്ട്. ഇവിടെ അനു പറഞ്ഞ കാര്യത്തെ വളച്ചൊടിച്ചതാണ്. തേച്ചു എന്ന് പറയുന്നൊരു വേർഡ് അവിടെ ഉണ്ടായിരുന്നു, അനീഷിനെ തേച്ചോ എന്ന് ചോദിച്ചു, അതിന് അനു കൊടുത്ത മറുപടി വെച്ചിട്ട് വളച്ചൊടിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അത് അനുവിന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അനു അത് വളരെ ക്ലിയർ ആയിട്ട് പറയാം, പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുക, അല്ലെങ്കിൽ വളച്ചൊടിക്കുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ സ്വഭാവം എന്ന്.
അനീഷേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നമില്ല. എന്താ അനീഷേട്ടൻ പ്രശ്നം വേണോ?
ആ നാളെ തിരു- നാളെ
അതല്ല ഞാൻ പറഞ്ഞത്,
പിന്നെ
പതിനാലാം തീയതി തിരുവനന്തപുരത്ത് അനീഷേട്ടനായിട്ട് ഒരുമിച്ച്
അനീഷേട്ടനായിട്ട് എന്താ എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
പതിനാലാം തീയതി തിരുവനന്തപുരത്ത് അനീഷേട്ടനായിട്ട് ഒരുമിച്ച് ആഘോഷിക്കുന്നു.
ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ അതല്ലേ പറഞ്ഞ.
ആ, അല്ല, അത് പറഞ്ഞതാണ്.
അപ്പൊ ആ അപ്പൊ
അല്ല, അനീഷേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ ആള്?
ഏ
ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്?
ഏത്
അനീഷ് അനീഷേട്ടൻ അനീഷേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
എന്റെ അടുത്ത് ചോദിച്ചു.
ആ അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല, ഒന്ന് പറ.
അത് പോയിട്ട് നോക്ക്. ഇല്ല, ഒരു ഒരു കാര്യം ഒരു വട്ടേ പറയുള്ളൂ ഞാൻ.
അതിനകത്തില്ല.
പറഞ്ഞു.
രണ്ടാമത്തോട്ടും പറയാം കേക്കാത്തോണ്ട്.
ഇല്ല ഇല്ല,
ഇപ്പൊ എങ്ങനെയുണ്ട് ദുബായിൽ പോയിട്ട്? എന്തായി അവിടത്തെ?
അടിപൊളി ടയേർഡാ. ആ ട്രാവൽ ചെയ്തതിന്റെ ടയേർഡ്.
ഇപ്പൊ കണ്ടിന്യൂസ് പ്രോഗ്രാം ഒക്കെ ആയില്ലേ? നാട്ടില് ഒന്നോ രണ്ടോ, പിന്നെ ദുബായ്, അബുദാബി.
മാറ് മനുഷ്യ.
ഇവിടെ മീഡിയക്കാരുടെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയക്കാർ, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാമറയും പിടിച്ച് പോകുന്ന ആൾക്കാർ, ഞാൻ ആദ്യം പറയട്ടെ, നിങ്ങൾ ഒരുപാട് ഇവരുടെ പ്രൈവസിയിൽ കയറി കളിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ മനസ്സിലാവുന്നില്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ അനുമോളുടെ കേസിൽ മാത്രമല്ല പറയുന്നത്, ഈവൻ പല മീഡിയക്കാരും പല ആൾക്കാരും വരികയാണെങ്കിൽ തന്നെ ഫസ്റ്റ് ഈ ഓൺലൈൻ ക്യാമറാമാൻമാരെ കണ്ടാൽ ആദ്യം ചോദിക്കുക Neelakuyilഉണ്ടോ എന്നാണ്. ആൻഡ് ഈ റീസെൻ്റ്ലി എങ്ങാനും ഞാൻ കണ്ടതാണ്, ശോഭന എന്ന് പറയുന്ന വ്യക്തി അവരുടെ വീഡിയോ എല്ലാവരും കൂടെ ഫോക്കസ് ചെയ്തെടുത്തപ്പം ആ ക്യാമറാമാൻമാരുടെ വീഡിയോ മുഴുവൻ കംപ്ലീറ്റ് എടുത്തിട്ട് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിൽ കാണിച്ചു. അതുപോലെ എനിക്ക് തോന്നുന്നു അഖിൽമാരാറോ സാബുമോനോ ആരൊക്കെയോ. അപ്പം ഈ മീഡിയക്കാർ ഭയങ്കരം ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിലോട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ രസമാണ്, കുറച്ച് ഇപ്പോൾ ആദ്യ കാലങ്ങളിലൊക്കെ കുറച്ചൊക്കെ ഇവരുടെ ഒരു സ്പേസിലോട്ട് വന്ന് ഇവരോട് പല ചോദ്യങ്ങളും ചോദിക്കുന്നത് രസമാണ്. പക്ഷേ അധികമാവുമ്പം ഭയങ്കര വെറുപ്പിക്കലായി തോന്നും. സീരിയസ്ലി ഭയങ്കര വെറുപ്പിക്കലായി തോന്നും. ഇവിടെ ഈ ഒരു ചോദ്യം ഞാൻ സംസാരിച്ച് വിട്ടൊരു ചോദ്യം വീണ്ടും വീണ്ടും അനുമോളുടെ അടുത്ത് ഈ കുത്തി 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 ചോദിച്ച് അനു എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അതിൽ പിടിച്ചു പോയി അതിലൊരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കളിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയാണോ എന്ന്. ഇവിടെ ഇപ്പോൾ നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ പലരും പല കുറ്റങ്ങളും പറയുന്നുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഒരാളുടെ പേഴ്സണൽ സ്പേസ് പോയി ക്യാമറ ഉപയോഗിച്ച് വീഡിയോ ഒപ്പിയെടുത്ത് ചെയ്യുന്ന ആൾക്കാരല്ല. അപ്പം ഞാൻ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്ന ഈ വീഡിയോസ് എല്ലാം ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോസാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു സാധനം എടുത്ത് വെച്ച് എൻ്റെ ഒരു അഭിപ്രായം പേഴ്സണലി സംസാരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഓൺലൈൻ മീഡിയക്കാർ അവരുള്ള സൈഡിലും അവരില്ലാത്ത സൈഡിലും അവർ പോകുന്ന സൈഡിലും പുറകെ പോയി ചോദ്യങ്ങൾ ചോദിച്ച്, പണ്ട് ഞാൻ റിയാക്ട് ചെയ്തൊരു വീഡിയോ ഉണ്ടായിരുന്നു, ലാലേട്ടൻ്റെ തലയിൽ ഇങ്ങനെ ഒരാളുടെ കൈയടിച്ച്. അപ്പം അതാ പറഞ്ഞത്, നിങ്ങളുടെ ഈ കടന്നുകയറ്റം എന്ന് പറയുന്നത് നല്ല രീതിയിൽ വെറുപ്പിക്കലാവുന്നുണ്ട്. ടു ആൻ എക്സ്റ്റെൻറ്റ് എൻജോയ് ചെയ്യാൻ പറ്റും. പൊതുവേ ഓൺലൈൻ മീഡിയക്കാരുടെ പല ചോദ്യങ്ങളും ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്, ഞാൻ പല വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവിടെ പേഴ്സണലി എനിക്ക് മനസ്സിലായത് ഒരുപാട് അനുമോളെ വെറുപ്പിക്കുന്നത് പോലെ, അനുമോളുടെ പ്രൈവസിയിൽ കയറി കളിക്കുന്ന പോലെ, ആളെ ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ. ടു ആൻ എക്സ്റ്റെൻറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും അനുമോൾ ഒരുപാട് ഇറിറ്റേറ്റഡ് ആണ് ഇവരുടെ ക്വസ്റ്റ്യനിൽ, ഒരുപാട് ഇറിറ്റേറ്റഡ് ആണ്.
അതെ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരുമോ?
ഏ, ആ പൈ പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം.
അല്ല, അനീഷേട്ടന് ഓരോ ലക്ഷം രൂപ തന്നെ കിട്ടി, പത്ത് ലക്ഷം രൂപ.
അനീഷൊക്കെ കിട്ടിക്കോട്ടെ. അതിനിപ്പം എനിക്ക് കിട്ടി, എനിക്ക് നല്ലത്.
അനുമോൾക്ക് കിട്ടുമോ ഇയാൾ തന്നെ?
അനീഷൊക്കെ എനിക്ക് നല്ലത്.
ഏയ് അനുമോളുടെ ടീമിലാണ് കുറച്ചും കൂടി സൈസ് തോന്നുന്നത്.
ഏ
ഹെൽത്തായിട്ട് തോന്നുന്നത് നേരിട്ട് കണ്ടപ്പോ.
പലർക്കും പ- പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ് എല്ലാം മനസ്സിലാവുന്നത്.
അല്ല.
ഇതാണ് എല്ലാരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യം. ഒന്നും പറഞ്ഞതല്ല.
ഇവിടെ അനുമോൾ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി കുറേ ആൾക്കാരെ കുത്തിയതുപോലെ ഫീൽ ചെയ്യാം. കാരണം പുറമെ കാണുമ്പോഴോ അല്ലെ ഉള്ളിൽ കാണുമ്പോഴോ നമുക്ക് പലതും തോന്നും. സോറി ഗൈസ്, മുടിക്കൊടുക്കുക. പുറമെ കാണുമ്പോഴോ ഉള്ളിൽ കാണുമ്പോഴോ പലതും തോന്നും. പക്ഷെ നേരിട്ട് കാണുമ്പോഴാണ് ഇവരുടെയൊക്കെ ഒരു ആക്ച്വൽ സ്വഭാവം നമുക്ക് എന്ത് ചെയ്യുക മനസ്സിലാവുക എന്ന് പറഞ്ഞത്. അനു എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ലൈഫ് നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലാണെങ്കിൽ അനുമോൾ ഏറ്റവും കൂടുതൽ കമ്പനി വെച്ച ആദ്യത്തെ ആളാരാണ്? ശൈത്യ. ആ ശൈത്യ അനുമോളെ പിന്നിൽ നിന്ന് കുത്തി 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 ലാസ്റ്റ് എപ്പിസോഡൊക്കെ ആയപ്പോഴേക്ക് കീറി ചോര എടുത്ത് കുടിച്ച ഒരവസ്ഥയിലോട്ട് പോയിട്ടുണ്ട്. രണ്ടാമത് അനുമോൾ ഏറ്റവും കൂടുതൽ കമ്പനി വെച്ചിട്ടുള്ളത് ആദില നൂറ. അതിലെനിക്ക് കുറച്ചും കൂടെ ഞാൻ പറയുകയാണെങ്കിൽ ആദിലയായിട്ടാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു last week episode bin Vincy right, എനിക്ക് ബിന്നിയും ബിൻസിയും വരുമ്പോൾ കൺഫ്യൂഷൻ ആവും. ബിൻസി, ആർ ജെ ബിൻസിയുടെ ഒരു കോൺട്രവേഴ്സി വന്ന സമയത്ത് ആദിലയാണ് ഏറ്റവും കൂടുതൽ അനുമോൾക്ക് അഗെയിൻസ്റ്റ് നിന്നത്. അത് കഴിഞ്ഞ് അനുമോൾ പുറത്തിറങ്ങിയ സമയത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച ആളായിരുന്നു ആര്? വിനു എന്ന് പറയുന്നത്. എവിടെ പോവുകയാണെങ്കിലും വിനു, വിനുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നു, നടത്തിക്കൊണ്ട് പോകുന്നു, കൈ പിടിക്കുന്നു, കാല് പിടിക്കുന്നു, അങ്ങനെ എന്താണ് വിനു എന്ന് പറയുന്ന ഒരു വ്യക്തിനെ ഇങ്ങനെ കൊണ്ടുപോയി നടന്ന ആളാണ് അനുമോൾ. ലാസ്റ്റ് അനുമോൾക്ക് പണി തന്നതും വിനുവാണ്. അതാണ് വിനു, അതാണ് അനുമോൾ പറയുന്നത്. നമ്മളെ കൂടെ നിൽക്കുമ്പോഴല്ല നമുക്ക് പല ആൾക്കാരെയും എന്താണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ എന്താണ് അവിടെ നിൽക്കുന്ന സമയത്തോ നമ്മളോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ കാണുന്ന പല മുഖങ്ങളല്ല അടുത്ത് കഴിയുമ്പം എന്ന്. കാരണം അതൊരു ഒരു കുത്തിയാക്കി പറഞ്ഞതുപോലെ പേഴ്സണലി എനിക്ക് മനസ്സിൽ തോന്നി. നിങ്ങൾക്ക് തോന്നിയോ എനിക്കറിയില്ല, ബട്ട് എനിക്ക് തോന്നി.
ആ കട്ടേ കട്ടേ ഏ എന്തെങ്കിലും സംസാരിക്കും.
ഞങ്ങള് പറഞ്ഞില്ലേ? കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
ഞാൻ ഇവിടെ വന്നു ആരാ പറഞ്ഞു?
ആരും പറഞ്ഞില്ല.
അനുമോളുടെ
ഞങ്ങളിവിടെ തക്കാൻ വെക്കാൻ വേണ്ടി വന്നതാ.
നമുക്ക് വാ- അങ്ങനെ
കുപ്പിയാന്ന് വേണ്ടിയാണ്. പിന്നെ മറ്റേ ഇവന് മറ്റേ കേറി കേറി വണ്ടിയിൽ.
വണ്ടി കയറ്, വണ്ടി കയറ്.
കിട്ടിയില്ലേ?
അനുമോൾ, അനുമോളെ സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്?
ഇപ്പൊ ഭയങ്കര
I love you.
സ്നേഹം മാത്രം.
അല്ലേ, ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ടല്ലേ പോണതല്ലേ? വിദ്യാറായ ശേഷം ദുബായിൽ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഒരു സ്വീകാര്യത?
നന്നായിരുന്നു.
ആ, ഈ ഷെയ്ഖിന്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഷെയ്ഖ് ഞങ്ങളുടെ പി ആർ കുറച്ച് വീഡിയോ കണ്ടിട്ടായിരുന്നു. ഷെയ്ഖൊക്കെ എന്ത് പറയുന്നത് കണ്ടായിരുന്നു അവര് വീഡിയോ ഒക്കെ?
ചേട്ടന് ഷേക്ക് വേണോ?
അല്ലെ, അതല്ല ഷെയ്ഖ്, അറബിലെ ഷെയ്ഖ്
ഷാർജ ഷേക്ക് വല്ലതും വേണോ? ആ ഷേക്ക് നന്നായിരുന്നു. പുള്ളിക്കെന്നെ അറിയില്ല, സംസാരിച്ചു.
എങ്ങനെയാണ് അവിടുത്തെ പ്രേക്ഷകരൊക്കെ കാണാറുണ്ടോ നമ്മളെ?
നല്ല ഓഡിയൻസാ.
നല്ല ഓഡിയൻസ്.
കാരണം നമുക്ക് ആ, നമുക്ക് പ- കേരളത്തിൽ പതിനാല് ജില്ല ഉണ്ടെങ്കിൽ ഞാനൊരു പതിനഞ്ചാമത്തെ ജില്ലയായിട്ട് കൂട്ടുന്നത് യു എ ആണ്. കാരണം അവിടെ അത്ര നല്ല മനുഷ്യരാണുള്ളത്, സ്നേഹമുള്ള നല്ല ആൾക്കാരാണ്. അത് ഞാൻ മനസ്സിലാക്കി. ചോക്ലേറ്റ് ഉണ്ട്. ഞാൻ നാളെ നാളെ എല്ലായിടത്തും എന്തെങ്കിലും പ്രോഗ്രാം വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ചോക്ലേറ്റ് തരാക്കാം.
ഈ മാസ്ക് ഒക്കെ എന്തിനാ?
മാസ്ക് വെക്കുന്നത് എന്റെ അല്ല, പൊടി അടിക്കേണ്ടത്
പ്രൈവസിക്ക്.
ക്ലാസ് ക്ലാസ്
എന്തിനാ? മതി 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 മതി.
അതെ,
ഓക്കെ,
കൈ പിടിക്കുന്നു ക്ലാസ് ക്ലാസ്.
കയ്യിലെന്താ? അതെന്താ കയ്യില്?
നിങ്ങൾക്ക് എന്തൊക്കെ അറിയണം?
അല്ല, ഇത് കണ്ടിട്ടായിരിക്കാൻ വേണ്ടിട്ടാ.
മിണ്ടായി. ആ, കണ്ണ് അല്ല, കൂടോത്രം ചെയ്ത് വേണ്ട.
ഇത് ഫ്രണ്ടാ ഫ്രണ്ടാ ഫ്രണ്ടാ.
ഹായ്.
ഞാനൊരു പീസ് ഇട്ടത് മീഡിയക്കാരുടെ ഒരു ഒരു കയറ്റത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ആളുടെ കയ്യിലോട്ട്, ആളുടെ കയ്യിലുള്ള സാധനങ്ങളിലോട്ട്. ഇവിടെയൊക്കെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് അല്ല, പൊതുവേ ഇങ്ങനത്തെ ഓൺലൈൻ മീഡിയക്കാരോട് റെസ്പോണ്ട് ചെയ്യാണ്ട് പല വഴിക്ക് പോകുന്ന പല ആൾക്കാരുണ്ട്. ഈവൻ ഷൈൻ ടോമൊക്കെ ഓടുക ചെയ്യുക. സാനിയ അയ്യപ്പനൊന്നും ആ ഭാഗ്യം മൈൻഡ് ചെയ്യില്ല, ഭയങ്കര ദേഷ്യം പിടിച്ച പോലെ പോവുകയാണ് ചെയ്യുക. എന്നിട്ട് അവർ പല ആക്ഷൻസും കാണിക്കും, ലൈക്ക് ഓഫ് ഇവരെ ഒന്നും ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല ആ രീതിയിൽ. പക്ഷെ അത് വെച്ച് നോക്കുന്ന സമയത്ത് അനുമോൾ ഇവരുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടികൾക്കും നല്ല രീതിയിൽ റെസ്പോൺസ് കൊടുക്കുന്ന ഒരാളാണ്. പക്ഷെ എന്നാൽ ഇതിലോട്ട് വന്ന സമയത്ത് അനുമോളുടെ റെസ്പോൺസ് കാണുമ്പോൾ പല വ്യക്തികൾക്കോ ജാടയായി, ദുബായി പോയി വന്നതിന് ശേഷം അവൾക്കൊന്നും പറയാനില്ല, അവൾക്ക് അഹങ്കാരമായി, അവൾക്ക് കൊമ്പായി എന്നൊക്കെ തോന്നുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അതൊന്നും ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല സീരിയസ്ലി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ചോദ്യം അത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണ്. അത്രത്തോളം എന്ന് വെച്ചാൽ അത്രത്തോളം ഇറിറ്റേറ്റിംഗ് ആണ്. നമ്മൾ ഏതൊരു സ്ഥലത്ത് ട്രാവൽ കഴിഞ്ഞ് വന്നാലും നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുക like we need rest. Anumol അത്രയും ട്രാവലും അത്രയും ഇനാഗ്രേഷനും അത്രയും ഷോവും അവിടെ നിൽക്കലും സംസാരവും എല്ലാം കഴിഞ്ഞ് അനുമോൾ ഇവിടെ വരുമ്പം അനുമോൾ എങ്ങനെയെങ്കിലും വീട്ടിൽ പോയി ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്ന് ആഗ്രഹിക്കുമ്പം വന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിക്കുന്നത് മുഴുവൻ കൊനഷ്ട് ചോദ്യങ്ങൾ, വളരെ പേഴ്സണലായിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പം ആ ചോദ്യത്തിന് ഈ രീതിയിൽ റെസ്പോണ്ട് ചെയ്തതിന് അനുവിന് റിപ്ലൈ കൊടുക്കണം. വേറെ ആരെങ്കിലും ആണെങ്കിൽ ഇതിന് പോലും നിൽക്കാണ്ട് നേരെ വണ്ടി കയറി അങ്ങ് പോയേനെ. സോ എപ്പോഴും മറ്റൊരാളുടെ ലൈഫിലോട്ട് ഇൻ്റർഫിയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഒരു വൺ ഹാൻഡ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. സോ അത്രേ പറയാനുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then it's bye.